കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
നമസ്കാരം. ഞാനിപ്പോഴുള്ളത് ശ്രീ അഹമ്മദ് ഷായുടെ ഒപ്പമാണ്. അഹമ്മദ് ഷായെക്കുറിച്ച് വിശേഷിപ്പിക്കുവാൻ കാര്യങ്ങൾ ഏറെയുണ്ട്. പ്രവാസ ലോകത്ത് സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതിന് മുമ്പേ കലാരംഗത്ത്, എസ്പെഷ്യലി റിയാദിൽ എല്ലാ സംഘടനയിലും കലാപരിപാടികളുമായി അതുപോലെ തന്നെ പൊതുവിഷയങ്ങളുമായി ഒക്കെ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ശ്രീ അഹമ്മദ് ഷായെ ഏറെ നാളുകൾക്ക് ശേഷം ഔപചാരികമായി വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. അഹമ്മദ് ഷാ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്തൊക്കെയാണ് പരിപാടികൾ?
ഒരുപാട് നാളുകൾക്ക് ശേഷം നിസാർ കൊച്ചാലുമൂടിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഒരുപാട് കാലത്തെ സൗഹൃദം, പൂത്തുലഞ്ഞു നിന്ന സൗഹൃദത്തിന് വിരാമം ഇട്ടുകൊണ്ട് ഞാൻ നാട്ടിലേക്ക് വരികയും പിന്നീട് ദുബൈയിലൊക്കെ ആയിരുന്നു. ഞങ്ങൾ ജീവൻ ടിവിയിൽ ആദ്യമായിട്ട് GCCയിൽ നിന്ന് ഒരു മ്യൂസിക്കൽ പ്രോഗ്രാം ചെയ്തത് ഞാൻ ആയിരുന്നു. ശ്രീ ബഷീർ പാങ്ങോട് ഒക്കെയാണ് അന്ന് ചീഫ് ബ്യൂറോ ആയിട്ടിരുന്നത്. ഏതായാലും ഒരുപാട് നാളുകൾക്ക് ശേഷം നിസാർ നാട്ടിലുണ്ടെന്ന് അറിയുകയും അങ്ങനെ കോണ്ടാക്ട് ചെയ്യുകയും അങ്ങനെ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പിന്നെ നിസാറിനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ഞാൻ ഇൻസ്റ്റയിലൂടെ കാണാനിടയായി. ഇത് വളരെ നേരത്തെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, റിയാദിൽ സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തിയിട്ട് വളരെ മുന്നേ തന്നെ കൊടുക്കണം എന്നൊരു അപേക്ഷയാണ് എനിക്കുണ്ടായിരുന്നത്.
അഹമ്മദ് ഷാ, വളരെ സന്തോഷമായി. കാരണം എന്ന് പറഞ്ഞാൽ നീണ്ട നാളിന് ശേഷമാണല്ലോ കണ്ടുമുട്ടിയത്. റിയാദിൽ ഒരുപാട് പേര് എന്നോട് അന്വേഷിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എന്ന് പറയുമ്പം സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും സ്വാതന്ത്ര്യമൊന്നും അന്നില്ലായിരുന്നു. അന്ന് കലാപരിപാടികൾ മറ്റു കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് അവിടെ എത്തി അത് കാണുന്ന ഒരു സംവിധാനമൊക്കെ അന്നുണ്ടായിരുന്നു.
ആ സമയത്ത് നമ്മൾ അത് ചാനൽ പ്രോഗ്രാം ഒക്കെ ചെയ്ത് നമ്മൾ വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി സെറ്റിട്ടൊക്കെ ചെയ്ത, ഫാമിലി ഫ്ലാറ്റുകൾ സെറ്റിട്ടൊക്കെ ആദ്യമായിട്ട് പ്രോഗ്രാം ചെയ്തത്.
ആന്നാന്നാന്ന്. ഇപ്പൊ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് അഹമ്മദ് ഷാ എവിടെയാണെന്ന്. ഞാൻ അന്നേരം ഇപ്പൊ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി, വിശിഷ്യ റിയാദിലെ കലാകാരന്മാർക്ക് വേണ്ടിയും പ്രവാസികൾക്ക് വേണ്ടിയും താങ്കൾ ഒന്ന് രണ്ട് ഗാനം ആലപിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും. നിന്റെ നീലക്കടക്കണ്ണിൽ നീന്തും ശോണിമ കാൺമു ഞാൻ, നിന്റെ നീലക്കടക്കണ്ണിൽ നീന്തും ശോണിമ കാൺമു ഞാൻ, തുളുമ്പും മാറിലെ പ്രേമ തുടി താളങ്ങൾ കേൾപ്പു ഞാൻ, തുടി താളങ്ങൾ കേൾപ്പു ഞാൻ, തുടി താളങ്ങൾ കേൾപ്പു ഞാൻ. ആഹാ ആഹാ ആ. തുഷാരബിന്ദുവേന്തും നീലത്താമരയെന്നപ്പോൾ കണ്ടു ഞാൻ എന്നാത്മാവിൽ കൺമണി നിന്നെ ഇന്നലെ. തുഷാരബിന്ദുവേന്തും നീലത്താമരയെന്നപ്പോ കണ്ടു ഞാൻ എന്നാത്മാവിൽ കൺമണി നിന്നെ ഇന്നലെ. തുഷാരബിന്ദു ബിന്ദു.
അമശ, രസകരമായ ഒട്ടനവധി അനുഭവങ്ങൾ നമുക്ക് റിയാദിൽ പങ്കുവച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വളരെ രസകരമായി. കാരണം അന്ന് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എവിടെങ്കിലും ഒരു കൂട്ടുകാരനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിനോ നമുക്ക് പോകണമെങ്കിൽ പോയി തന്നെ നമുക്ക് കണ്ടെങ്കിലേ അത് സാധിക്കത്തുള്ളായിരുന്നു.
ഒരുപാട് ഓർമ്മ.
ഇന്ന് നമ്മളൊരു വിരൽത്തുമ്പിൽ സോഷ്യൽ മീഡിയയുടെ അധികരണം അത്രയും മാത്രമായല്ലോ. പക്ഷെ അത് അന്നത്തെ ഏതെങ്കിലും മറക്കാൻ പറ്റാത്ത രസകരമായ കാര്യങ്ങൾ ഒന്ന് പങ്കുവെക്കുക.
അന്നത്തെ ഓർമ്മകളിൽ ഒരുപാട് ഓർമ്മകൾ, കലാരംഗത്താണ് എനിക്ക് ഓർമ്മകൾ കൂടുതൽ. അന്ന് ബഷീർ പാങ്ങോട് പ്രൊഡ്യൂസ് ചെയ്ത ഒരു വീഡിയോ ആൽബം എല്ലാ ആഴ്ചയും ജീവൻ ടിവിയിൽ കയറി വരുമായിരുന്നു, കൈരളിയിലും ഒക്കെ. അത് ഫലസ്തീന് സുനാമി എല്ലാം പ്രതിപാദിച്ച ഒരു നമ്മുടെ അവാർഡ് കിട്ടിയ ഗായകൻ സുദീപ് കുമാർ ആലപിച്ച മറന്നുവോ പുലരി എന്ന് പറയുന്നൊരു പാട്ടിന് ഞാൻ പിന്നെ അഭിനയിക്കാൻ സാഹചര്യം കിട്ടി. അങ്ങനെ അത് ഒരു മറക്കാനാത്ത ഓർമ്മയാണ്. പിന്നീട് നമ്മുടെ സുഹൃത്ത് നസീബ് കിടങ്ങൂർ എന്ന് പറഞ്ഞ മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട്.
കലാഭവൻ നസീബ്.
കലാഭവൻ നസീബ് എന്നറിയപ്പെടുന്നത്.
ഇന്നിപ്പം ഫേമസ്
അപ്പൊ അദ്ദേഹം വൺ മാൻ ഷോയിൽ പ്രശസ്തനാണ് പുള്ളി ഇപ്പൊ.
എനിക്ക് തോന്നുന്നു, എനിക്ക്
പുള്ളി സിനിമയിലേക്ക് വളരെ പെട്ടെന്ന് ചുവട് വെക്കും.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നസീബിനെ കാണാനായിട്ടൊക്കെ
നസീബിന് ഒരിക്കൽ മുഹമ്മദ് റാഫി നൈറ്റ് എന്നും പറഞ്ഞൊരു പ്രോഗ്രാമിലേക്ക് ക്ഷണം കിട്ടി. ഇപ്പം അദ്ദേഹത്തിന് വണ്ടിയില്ല, ഞങ്ങൾ വണ്ടിയിലാണ്, ഞാൻ സിദ്ദീഖ് വേങ്ങറൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇദ്ദേഹത്തിനെ അവിടെ എത്തിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാമും അദ്ദേഹത്തിന് ഇങ്ങനെ ഇൻവിറ്റേഷൻ കിട്ടി, ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി വഴി തെറ്റി ഇങ്ങനെ പോയി. വഴി തെറ്റിയപ്പം പിന്നെ ആ പാട് നസീബൊക്കെ ടെൻഷനിലായി, സിദ്ദീഖ് വേങ്ങറയും ടെൻഷനിലായി, ഞങ്ങളെല്ലാവരും ടെൻഷനിലാണ്.
അപ്പോഴാണ് പിന്നെ നീ ഇപ്പം ഞാൻ ചോദിച്ച് താങ്കൾ ഇപ്പം അവിടെ എത്തിപ്പെടേണ്ട അത്യാവശ്യം, നസീബിനിപ്പം വളരെ അത്യാവശ്യമായിട്ട് അവിടെ എത്തിപ്പെടണമെന്ന് ചോദിച്ചു. പിന്നെ ഇൻട്രാ ഇൻട്രാ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ നീ വിഷമിക്കണ്ട, ഞാനവിടെ പറഞ്ഞോളാം. മുഹമ്മദ് റാഫി ജി കി, മുഹമ്മദ് റാഫി ജി കി पूरे कहानी एक छोटे सी कागज पर लिखे हुए नसीब किडंगूर अभी इसी वक्त में रास्ता घूमकर चल रहा हो, वेरी वह एकदम देर देर से वहां पहुंचेगा, इसलिए तुम लोग उसके लिए माफ कर दो, हम माफ चाहता हो. ഇത് ചിരിച്ച് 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 ഞങ്ങള്, അതായത് അൽഹൈറിലെങ്ങാണ്ടൊരു ഏരിയയിൽ എങ്ങാണ്ടൊരു സ്ഥലത്ത് കൊണ്ടുപോവുകയാണ്. ചിരിച്ച് ഞങ്ങളുടെ ഊപ്പാട് വന്ന വണ്ടി മൊത്തം ചിരിച്ച് ഞങ്ങൾ വഴി എത്തി. അവിടെ എത്തിയതൊന്നുമില്ല, പ്രോഗ്രാം തീരാറായപ്പോ അവിടെ കൊണ്ടെത്തിച്ച്. പക്ഷേ അതൊരു മറക്കാനാത്ത അനുഭവം ഓർമ്മയാണ്. പിന്നെ തായിഫില് ഒരു പ്രോഗ്രാം പെരുന്നാളിന്റെ ഒരു 15,000 റിയാലോ മറ്റോ മേടിച്ചോണ്ട് ഒരു പ്രോഗ്രാം റിയാദിൽ നിന്ന് കലാകാരന്മാരെ മുഴുവൻ കൊണ്ടുപോയി നടത്തിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് അൽഹസയിലൊരു പ്രോഗ്രാം വന്ന് പെരുന്നാളിന്, അത് പേടിച്ചൊക്കെയാണ് നടത്തിയത്. അവിടെ തായിഫിൽ പേടിക്കണ്ട, നേരെ അമീറിന്റെ ഒരു ഇസ്തിറാഹ വെച്ചൊക്കെയാണ് നടത്തിയത്. ഇത് പിന്നെ അല്ലാതെ വളരെ ഇതായിട്ടൊക്കെ നടത്തി സന്തോഷമായിട്ട് 10,000 റിയാലൊക്കെ മേടിച്ച് പോക്കറ്റ് വെച്ചിട്ടുണ്ട്.
വളരെ രസകരമായിട്ടുള്ള
രസകരം, ഒരുപാട് ഓർമ്മകളുണ്ട്, ഒരുപാട് രസകരമായ ഓർമ്മകൾ.
നസീബ് ഇപ്പം വളരെ തിരക്കുള്ള ഒരു കലാകാരനായി മാറി. കാരണം സൗദി അറേബ്യ മാത്രമല്ല, അദ്ദേഹം GCCയിൽ ഒരുപാട് വേദികൾ, എന്തായാലും വലിയ വലിയ ഉയരങ്ങളിലേക്ക് നീ എത്തട്ടെ.
ഒരുപാട് വേദികളാണ്.
കാരണം നമ്മളൊക്കെ ആയിട്ട്
പിന്നെ നമ്മളോട് സഹകരിച്ച ഒരാള് പിന്നെ എത്തിപ്പെടുന്നതിന് നമുക്ക് വളരെ വളരെ സന്തോഷമാണ്. ഇതുപോലെ കണ്ടുമുട്ടാം. അപ്പൊ താങ്കളെ തന്നെ കാണാൻ ഞാൻ വളരെ ദൂരം പിന്നിട്ട് ഇവിടെ എത്തിയില്ലേ എന്ന് പറയുന്നത് പോലെ അദ്ദേഹവും ഇവിടെ എത്തിപ്പെടട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.
ആശംസ. മധു അഞ്ചലുണ്ട്, ഇപ്പൊ സീരിയലിലൊക്കെ ഉണ്ട്. പിന്നെ ഒരു ബിജിലാൽ പരവൂരുണ്ട്. കാറ്റു താരാട്ടും കിളിമരത്തോണിയിൽ കന്നിയിളം പെൺമണി നീ വാവാവോ വാവാവോ ആ ആ ഈയോളം നിറമേളം നിറമേളം പരവായി കാറ്റു താരാട്ടും പഴമുകിൽ ചോലയിൽ പാൽനുരയും ഇന്നലകൾ വാവാവോ
കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറെ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയ അഹമ്മദ് ഷായുമായിട്ടുള്ള ഈ കുറഞ്ഞ സമയം വളരെ സന്തോഷമായിരുന്നു. കാരണം ഒരു പാട്ട് ചോദിച്ചപ്പോൾ ഒന്നിലധികം പാട്ടുകൾ നമുക്ക് സമ്മാനിച്ചു. തീർച്ചയായിട്ടും ഒരുപാട് പേര് അഹമ്മദ് ഷായെ കാണുവാൻ റിയാദിൽ കാത്തിരിപ്പുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാദിന്റെ ഒരു സമയത്ത് നിറസാന്നിധ്യമായിരുന്നു വിശിഷ്യ കലാരംഗത്ത്. എന്തായാലും വളരെ നന്ദി ശ്രീ അഹമ്മദ് ഷാ.
അമ്പൻ തൗഫീഖിൽ മൂത്തവൾ, അലർ മൗത്തുദീച്ചവൾ, ഈ മലബാരണഞ്ഞവൾ, ഇസ്ലാമിൻ തേജസ്സാണവൾ, കശഫ് കറാമത്തേറ്റിയേ, ഹൈറായ ദീനെ പോറ്റിയേ, മദ്ഹുറിൻ ഹൂപ്പ് പാറ്റിയേ, അദ്ഹുറിൻ ഹൂ റളിയല്ലാഹ്.